എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ടെൻസി. എൻ്റെ വീട് വയനാട് പയ്യമ്പള്ളി, മാനന്തവാടി പയ്യമ്പള്ളി എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഞാൻ Y W I W എന്ന കമ്പനിയുടെ വീട്ടിൽ ഇരുന്നുള്ള പാക്കിംഗ് ജോബ് എന്നുള്ള പരസ്യം യൂട്യൂബ് വഴി ഞാൻ കണ്ടു. അതിൽ ഞാൻ മെസ്സേജ് അയക്കുകയും ഓട്ടോ റിപ്ലൈ ആയിട്ട് എനിക്കൊരു വാട്സപ്പ് മെസ്സേജ് വരികയും അത് ഞാൻ ഫോളോ ചെയ്ത് ഫോളോ തുടർന്ന് ഫോളോ ചെയ്യുകയുണ്ടായി. അതിനാൽ എനിക്ക് ഉറപ്പുള്ളൊരു പാക്കിംഗ് ജോബ് എനിക്ക് ലഭിച്ചു. വീട്ടിലിരുന്ന് വരുമാനം ഉണ്ടാക്കുക എന്നത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ഇതിലൂടെ ഞാൻ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. So thank you Y W I W group. So നിങ്ങൾക്കും വീട്ടിലിരുന്ന് പാക്കിംഗ് ജോലി ചെയ്യാം. അതിനായി താഴെ കൊടുത്ത താഴെ കൊടുത്ത നമ്പറിൽ ഒരു വാട്സപ്പ് മെസ്സേജ് നിങ്ങൾക്ക് വരും. അതിൽ ഓട്ടോ റിപ്ലൈ ആയിട്ട് വരുന്ന ഓട്ടോ റിപ്ലൈ ആയിട്ട് മെസ്സേജ് കിട്ടും. അത് വായിച്ച് നോക്കി അത് ഫോളോ ചെയ്ത് പോവുക.
ബ്രോക്കർ ഫീസ് ഇല്ലാതെ, ഇടനിലക്കാരില്ലാതെ കേരളത്തിൽ നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള Y W W real estate കൺസൾട്ടൻസിയുടെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. കേരളത്തിലൊരു ജോലി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്ക്രീനിൽ തന്നിട്ടുള്ള കമ്പനിയുടെ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.